ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മളിവിടെ ചെറുപയർ പരിപ്പ് പ്രഥമനാണ് പ്രിപ്പയർ ചെയ്യാൻ പോണത്. സദ്യയിലെ സ്പെഷ്യലായിട്ടുള്ള ഈ ഒരു പ്രഥമൻ നമുക്ക് വളരെ ഈസി ആയിട്ട് എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്ന് നോക്കാം. ഓണസദ്യ കഴിക്കുന്ന എല്ലാവരും മസ്റ്റായിട്ടും കഴിച്ചിരിക്കേണ്ട ഒരു പായസമാണിത്. കാരണം അത്രയും ടേസ്റ്റാണ്. നമ്മൾ സദ്യ കഴിച്ചതിന് ശേഷം അതേ ഇലയിലോട്ട് ഈ ഒരു പ്രഥമനും അതുപോലെ തന്നെ ഒരു പഴവും കൂട്ടി പിന്നെ അതിന്റെ ഒന്നിച്ചൊരു പപ്പടവും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രഥമൻ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതുപോലൊരു പാത്രം എടുക്കുക. ആ പാത്രത്തിലേക്ക് നമ്മൾ ഒരു 4 അച്ച് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലോണം തിളപ്പിച്ച് നമ്മൾ ഈ ഒരു ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ചെറുപയർ പരിപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലിപ്പോൾ 250 ml കപ്പിൽ ഒരു കപ്പ് ഫുള്ളായിട്ട് ചെറുപയർ പരിപ്പ് ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ലോലാക്കി വെച്ചിട്ട് ഇതുപോലെ നല്ലോണം ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. നല്ല പോലെ വറുത്തെടുക്കണം, കളറൊക്കെ ഒന്ന് മാറി വരണം. ഇതാ ഈ ഒരു പാകമായി തോന്നുമ്പോൾ നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിത് നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കണം. കഴുകിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇതേ പാനിലോട്ട് തന്നെ നമ്മൾ ഈ ഒരു ചെറുപയർ പരിപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുത്താലും മതി. കുറച്ച് പെട്ടെന്നാകാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ചേറെ തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ല പോലെ തന്നെ വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു 4-5 വിസിൽ കൊടുക്കുമ്പോൾ തന്നെ നല്ല പോലെ നമുക്ക് വെന്തുടഞ്ഞ് കിട്ടും. നിങ്ങളും ഇതേപോലെ കുക്കറിലാണ് ഇത് കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ചേറെ തന്നെ ഒഴിച്ചു കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് അടി പിടിച്ച് പോകും. ഇതാ ഇതുപോലെ നല്ലോണം വെന്ത് കിട്ടണം. നല്ല പോലെ വെന്ത് നമുക്ക് ഉടഞ്ഞ് കിട്ടണം. ഇനി നമ്മളൊരു കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ സ്മാഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ചൊരു വലിയ ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മളിപ്പോൾ വേവിച്ച് വെച്ചില്ലേ ഈ ഒരു ചെറുപയർ പരിപ്പ് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഒരു മീഡിയത്തിലാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ഇതൊന്ന് തിള വന്ന് തുടങ്ങുമ്പോൾ നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചില്ലേ ആ ഒരു ശർക്കര പാനീയം ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഫ്ലെയിം അതേപോലെ തന്നെ മീഡിയത്തിൽ തന്നെ വെച്ചിട്ട് ഈ ഒരു ശർക്കര പാനിയിൽ കിടന്നിട്ട് നമ്മളെ പരിപ്പ് നല്ല പോലെ തന്നെ തിളച്ച് ഒന്ന് കുറുകി കിട്ടണം. അതുവരൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം ആദ്യം. എന്നിട്ട് നമ്മൾ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇളക്കി കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഏകദേശം ഒരു 10-15 മിനിറ്റ് സമയം വരയ്ക്ക് നമ്മളിതുപോലെ നല്ല രീതിക്ക് തന്നെ തിളപ്പിച്ചെടുക്കുക കേട്ടോ. നല്ലോണം തിളച്ച് ഇത് ഈ ഒരു പാകമായി കിട്ടുമ്പോൾ, ഒന്ന് കുറുകി കിട്ടുമ്പോൾ നമ്മളിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുക. ഞാൻ നേരത്തെ പരിപ്പ് വേകാൻ വെച്ച സമയത്ത് തന്നെ തേങ്ങ എല്ലാം ചിരവി ഇതുപോലെ രണ്ടാം പാലും ഒന്നാം പാലും ഞാൻ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതിന് വേണ്ടി നമ്മൾ ആദ്യം തന്നെ തേങ്ങാപ്പാലൊക്കെ എടുത്ത് റെഡിയാക്കി വെക്കുക കേട്ടോ.
എന്നിട്ട് രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷവും നമ്മൾ ഫ്ലെയിം ലോയിൽ തന്നെ വെച്ചിട്ട് നല്ല പോലെ തന്നെ തിളപ്പിച്ചെടുക്കണം. ഒന്ന് കുറുകി കിട്ടണം. നല്ല പോലെ കുറുകിയതിന് ശേഷം മാത്രമേ നമ്മളിതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. പെട്ടെന്ന് തന്നെ വറ്റി കിട്ടട്ടെന്ന് വെച്ചിട്ട് ആരും ഫ്ലെയിം ഹൈലാക്കി വെക്കരുത്, ലോയിലാക്കിയിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പ്രഥമൻ ഏകദേശം റെഡിയായി കിട്ടിയിട്ടുണ്ടാകും. നല്ല പോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നോ രണ്ടോ തിള വന്ന് തുടങ്ങുമ്പോൾ, നല്ലോണം തിളച്ച് മറിയണമെന്നില്ല, കുറച്ചൊന്ന് തിള വന്ന് തുടങ്ങുമ്പോൾ നമ്മൾ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ഇറക്കി വെക്കുക. ഇത് ഇറക്കി വെച്ചതിന് ശേഷം നമുക്കിതിലേക്കുള്ള അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ മുന്തിരിയും പിന്നെ തേങ്ങാക്കൊത്തും കൂടി ഒന്ന് വറുത്തിട്ട്, നെയ്യിൽ വറുത്തിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ ചെറിയൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് നമ്മൾ ഒരു 2 3 ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് തന്നെ പശു നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. പശു നെയ്യ് തന്നെ എടുക്കുക. എന്നിട്ട് ആ പശു നെയ്യിൽ നമ്മൾ ആദ്യം ഇതുപോലെ തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കുക കേട്ടോ. ഒരു തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും നമ്മളെ ഇഷ്ടത്തിന് കണക്കായിട്ട് നമുക്ക് കൂട്ടും കുറക്കെല്ലാം ചെയ്യാം. കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടെങ്കിൽ ഈ ഒരു പായസം കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റായിരിക്കും. ഈ സമയത്തെല്ലാം നമ്മൾ ഫ്ലെയിം ലോയിലാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ തേങ്ങാക്കൊത്തില്ലേ അതൊന്ന് കളറ് മാറി വരുമ്പോൾ അതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അണ്ടിപ്പരിപ്പ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് സമയം നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റായിട്ട് ഇതിലേക്ക് നമ്മൾ മുന്തിരിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതേ ചൂടോടുക്കൻ തന്നെ നമ്മളെ പ്രഥമനിലോട്ട് നമ്മുടെ ഈ ഒരു അണ്ടിപ്പരിപ്പും മുന്തിരിയും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തും കൂടിയും ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ അടിപൊളി ടേസ്റ്റിലുള്ള സദ്യ സ്പെഷ്യലായിട്ടുള്ള നമ്മളെ ചെറുപയർ പരിപ്പ് പ്രഥമൻ റെഡിയായി കിട്ടും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. അതിന്റെ ഫീഡ്ബാക്ക് തന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സ്, ഫാമിലി എല്ലാവർക്കും നമ്മളെ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു സദ്യ സ്പെഷ്യലായിട്ടുള്ള പ്രഥമൻ എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്നുള്ളത് മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി ഇതേപോലെ വളരെ ഈസി ആയിട്ടും അതുപോലെ തന്നെ നല്ല ടേസ്റ്റോട് കൂട്ടും നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പുതിയ റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.